കണ്ടിട്ടും കൊണ്ടിട്ടും പഠിക്കാത്ത CPM വീണ്ടും വീണ്ടും എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് പുതിയ ചോദ്യങ്ങൾ. പ്രിയ വർഗീസ് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ UGC വീണ്ടും അതിശക്തമായി നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെ CPMന്റെ പഴയ സംഭവങ്ങൾ ഒന്നുകൂടി ചർച്ചയാക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. EP Jayarajan ബന്ധുനിയമന വിവാദം, KT Jaleel ബന്ധുനിയമന വിവാദം, CPMന്റെ പല പ്രമുഖരുടെയും സ്വജന പക്ഷപാതം, വേണ്ടപ്പെട്ടവരെ തിരുകി കയറ്റൽ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മുൻപ് കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാർക്കും സഖാക്കന്മാർക്കും വേണ്ടപ്പെട്ടവരെയൊക്കെ തിരുകി കയറ്റുകയും കഷ്ടപ്പെട്ട് പരീക്ഷ പാസ്സായി പഠിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയൊക്കെ നിൽക്കുന്നവർ എവിടെ ഞങ്ങൾക്ക് ജോലിയെന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ മുൻപ് മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ ചർച്ചയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും CPMന് സുപ്രീം കോടതിയിൽ വൻ തിരിച്ചടി. ബന്ധു നിയമന വിവാദമാണ് ഒന്നാം Pinarayi സർക്കാരിനെ പിടിച്ചു കുലുക്കിയത്. അവിടം കൊണ്ട് കാര്യങ്ങൾ അവസാനിച്ചില്ല. വീണ്ടും വീണ്ടും വിവാദങ്ങൾ Pinarayi സർക്കാരിനെ തേടി വന്നു. ബന്ധു നിയമന വിവാദവും സ്വജനപക്ഷപാതവും ആരോപിച്ചുകൊണ്ട് KT ജലീലിനെതിരെയും പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക തസ്തികകളിൽ CPM പ്രവർത്തകരെ തിരുകെ കയറ്റാൻ ശ്രമം നടക്കുന്നു എന്നതിന് തെളിവായ കത്ത് വിവാദമായതും കേരളം കണ്ടതാണ്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഇപ്പോൾ ഇതാ വീണ്ടും പ്രിയ വർഗീസിന് ചോദ്യങ്ങൾ. മതിയായ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവർക്ക് വ്യാജ മാർക്ക് ലിസ്റ്റ് നൽകിയ സംഭവവും CPMന്റെ യുവ നേതാവിന്റെ ഗവേഷണ പ്രബന്ധത്തിലെ കോപ്പിയടി വിവാദവും വിദ്യാഭ്യാസ മേഖലയെ മുന്നിൽ നിന്ന് നയിക്കുന്നവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും ഇംഗ്ലീഷുമൊക്കെ കേരളം ചർച്ചയാക്കിയതാണ്. ഏറ്റവും ഒടുവിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ മാർക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവരെ തിരുകെ കയറ്റാൻ ശ്രമം നടക്കുന്നു എന്ന ആക്ഷേപം പ്രതിപക്ഷം ഉയർത്തിയതിന് പിന്നാലെ ഇപ്പോൾ UGC വീണ്ടും വീണ്ടും നിലപാട് വ്യക്തമാക്കുന്നത്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും RS ശശികുമാറും പലവട്ടം കേരളത്തിലെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള അമിതമായ രാഷ്ട്രീയ ഇടപെടൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഗവർണറുടെ ശ്രദ്ധയിലും പല വിഷയങ്ങളും പലപ്പോഴായി വന്നിട്ടുണ്ട്. ഇപ്പോൾ UGC അതിശക്തമായി തന്നെ ഒരിക്കൽ കൂടി കടക്കുപുറത്ത് പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും മുൻ രാജ്യസഭാംഗവുമായ KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന് വീണ്ടും ചോദ്യങ്ങൾ. ഗവേഷണവും ടീച്ചിങ്ങും രണ്ടാണ്. പ്രിയ വർഗീസിന് യോഗ്യതയില്ല എന്ന് ആവർത്തിച്ച് UGC. പ്രിയ വർഗീസിന്റെ നിയമനത്തിൽ കേന്ദ്ര ചട്ടങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ കേരളത്തിനാകില്ല എന്ന് UGC ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കിയതോടെ CPMനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും രാഗേഷിനും പ്രിയ വർഗീസിനും വീണ്ടും ചോദ്യങ്ങൾ. കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ പ്രിയ വർഗീസിന്റെ നിയമനം ചട്ടങ്ങൾ പാലിച്ചല്ലെന്ന നിലപാട് ആവർത്തിച്ച് UGC. സർവകലാശാല നിയമനങ്ങൾക്ക് UGC ചട്ടങ്ങളാണ് പാലിക്കേണ്ടത്. സംസ്ഥാന നിയമങ്ങൾ ഇതിന് വിരുദ്ധമാണെങ്കിൽ പോലും സർക്കാരിന് കേന്ദ്ര ചട്ടങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ കഴിയില്ലെന്നും UGC വ്യക്തമാക്കി. കേരള സർക്കാരിന്റെ സത്യവാങ്മൂലത്തിന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മറുപടിയിലാണ് UGC ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
UGCയുടെ എഡ്യൂക്കേഷണൽ ഓഫീസർ സുപ്രിയ ദഹിയാണ് മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. സംസ്ഥാന സർക്കാരിന് പുറമെ കണ്ണൂർ സർവകലാശാല vice chancellor, registrar, selection committee എന്നിവർക്കും UGC supreme കോടതിയിൽ മറുപടി ഫയൽ ചെയ്തു. സർക്കാരും വൈസ് ചാൻസലറും സർവകലാശാലയും പ്രിയയുടെ നിയമനം പിന്തുണച്ച് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. അസോസിയേറ്റ് പ്രൊഫസറായി നിയമനം ലഭിക്കാൻ പ്രിയയ്ക്ക് യോഗ്യതയുണ്ടെന്ന സർക്കാരിന്റെയും സർവകലാശാലയുടെ നിലപാട് UGC തള്ളി. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് UGCയുടെ 2018-ലെ റെഗുലേഷൻ നിഷ്കർഷിക്കുന്ന അധ്യാപന പരിചയം പ്രിയ വർഗീസിന് ഇല്ലെന്നാണ് UGC വാദം. അധ്യാപന പരിചയമായി വേണ്ടത് 8 വർഷമാണ്. എയ്ഡഡ് കോളേജിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം പ്രിയ വർഗീസ് FDP പ്രകാരം ഡെപ്യൂട്ടേഷനിൽ 3 വർഷത്തെ PhD ഗവേഷണം നടത്തിയ കാലയളവും കണ്ണൂർ സർവകലാശാലയിൽ സ്റ്റുഡൻസ് ഡീനായി 2 വർഷം ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്ത കാലയളവും ചേർത്താണ് അധ്യാപന പരിചയം കാണിച്ചിരിക്കുന്നത്. എന്നാൽ FDP കാലയളവിലെ ഗവേഷണം അധ്യാപന പരിചയമായി കണക്കാക്കാനാകില്ലെന്ന് UGC വ്യക്തമാക്കി. ലീവ് എടുക്കാതെ അധ്യാപനത്തോടൊപ്പം നടത്തുന്ന ഗവേഷണം മാത്രമാണ് അധ്യാപന പരിചയമായി കണക്കാക്കുക എന്നും UGC മറുപടി സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹർജി ഇനി വേനലവധിക്ക് ശേഷമേ സുപ്രീം കോടതി പരിഗണിക്കാനിടയുള്ളൂ. കണ്ണൂരിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും രാഗേഷിനും പ്രിയ വർഗീസിനുമൊക്കെ തിരിച്ചടി. പ്രിയ വർഗീസിന്റെ നിയമനം കേന്ദ്ര ചട്ടങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ കേരളത്തിനാകില്ല എന്ന് UGC വ്യക്തമാക്കിയതോടെ CPM-ന് വീണ്ടും ചോദ്യങ്ങൾ. കണ്ണൂർ സർവകലാശാലയിൽ വലിയ തിരിച്ചടിയാണ് പ്രിയ വർഗീസിന് വീണ്ടും നേരിടേണ്ടി വരുന്നത് എന്നുള്ള സൂചനകളാണ് വാർത്തകൾക്ക് പിന്നാലെ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിരിക്കുന്നത്.